ഹായ്, aloo paratha ഉണ്ടാക്കുമ്പോൾ ഞാനും ഞങ്ങളുടെ ചെറുക്കൻ കണ്ണമ്മേനൻ പ്രമുഖ യൂട്യൂബറാണ് കേട്ടോ. കണ്ടിട്ടുണ്ടോ കണ്ണമ്മേനെ? കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ മെയിൻ യൂട്യൂബ് മനുഷ്യനാണ്. എന്നാ കുഞ്ഞെ, നിന്നെ കൂടെ കാണിക്കാം.
ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് നമ്മൾ രാവിലെ aloo paratha ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഉരു കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നടുവേ മുറിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് വലിയൊരു സവോള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തപ്പം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതുപോലെ തവിയും കൊണ്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അത് റെഡിയാക്കി എടുക്കുന്നതിന്. ഇവിടെ രാവിലെ കാപ്പി കുടിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇതുകൂടിയൊക്കെ ചെയ്യുന്നത്. മഴ പെയ്യുന്നുണ്ട് രാവിലെ. അപ്പം ഇതുകൊണ്ട് ഇവിടെ കാക്ക ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ എന്നും ഇതുപോലെ രാവിലെ കാക്ക വന്നിട്ടിങ്ങനെ നമ്മളെ വിളിക്കും, നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എപ്പോഴും നമ്മൾ രാവിലെ കാക്കയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ വെള്ളമൊക്കെ കൊടുക്കും. പൂച്ചയൊക്കെ വന്നിട്ട് ഇതിൽ നിന്ന് കഴിക്കുന്നതാണ്. പൂച്ചയ്ക്കല്ലാതെ നമ്മൾ വേറെ സെപ്പറേറ്റ് മീനൊക്കെ ഇട്ട് ഇളക്കിയൊക്കെ കൊടുക്കും. അപ്പോൾ അതുങ്ങൾ വന്ന് അതും അതൊക്കെ കഴിച്ചിട്ട് പോകും. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും ഇഞ്ചിയും കൂടി എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് റൈസ് കുക്കറിനകത്തേക്കാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ചെറുതായിട്ടൊന്ന് കളർ മാറുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അതിലേക്ക് ബാക്കി മസാലകളൊക്കെ ചേർത്തെടുക്കാം. ഇവിടെ നമ്മൾ ഗോതമ്പ് പൊടി നേരത്തെ തന്നെ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അച്ചയാണ് അതൊക്കെ കുഴച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ചതുമുണ്ട്. അപ്പം നമ്മുടെ സവോള വഴറ്റി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് മസാലയൊക്കെ ചേർത്തതിന് ശേഷം പൊടിച്ച ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി എടുക്കണം. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിലേക്ക് മസാലപ്പൊടികൾ, ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. പെരിഞ്ജീരകം മാത്രം പൊടിച്ചാണ് ചേർക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് മസാല ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് ഇഷ്ടമുള്ളവർക്ക് അതങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുത്തോണം. നമ്മൾ ഈ aloo paratha ഉണ്ടാക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും എടുക്കുന്നില്ല, അച്ചാർ കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് മസാല നല്ല രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും അത് അതുപോലെ തന്നെ ചൂടോടുകൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഇളക്കി ഒന്ന് എടുത്തിട്ട് അതിനുശേഷമാണ് നമ്മൾ പൊടിച്ച് വെച്ച ഇത് ആലും കൂടി ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയുടെ മല്ലിപ്പൊടി ഉള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പൊടിച്ച ഈ പെരിഞ്ചീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ചീരകം കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് aloo paratha ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ഗോതമ്പ് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുഴച്ച് വെച്ച ഗോതമ്പ്, പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് അതും കൂടി എടുത്തിട്ടുണ്ട്. അച്ചയാണ് ഇത് നമുക്ക് പരത്തി തരുന്നത്. ഞാനിപ്പോൾ അത് ചുട്ടെടുക്കും. അച്ച പരത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെറിയ ഉരുളകളാക്കിയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അത് ഓരോ ഉരുളകളും എടുത്ത് അതിനകത്തേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കും. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിനകത്തേക്ക് നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ആദ്യം ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കും. അങ്ങനെ കൈ കൊണ്ട് പരത്തുവാണെങ്കിൽ നമ്മൾ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ആ ചപ്പാത്തിയുടെ പലകയിൽ വെച്ചിട്ട് നമ്മൾ പരത്തുവാണെങ്കിൽ അത് പൊട്ടിപ്പോകും, ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് എല്ലാം പുറത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ആദ്യം നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ ചെറിയൊരു ഹോളിട്ടിട്ട് അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് വെച്ചിട്ട് റൗണ്ടാക്കി എടുക്കണം. അതിനുശേഷം കൈ കൊണ്ട് അതൊന്ന് പരത്തിയിട്ട് ചപ്പാത്തിയുടെ പലകയിൽ വെച്ച് ചപ്പാത്തിയുടെ ആ കോലും കൊണ്ട് നമ്മളൊന്ന് പരത്തിയെടുത്താൽ മതി. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചപ്പാത്തി പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി തൂത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ആ ഉരുള നമ്മൾ ആ പലകയിലേക്ക് വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കണം. ഇങ്ങനെ പരത്തി കൊടുക്കുമ്പത്തേന് നമുക്ക് പര കോലും കൊണ്ട് പരത്താനും എളുപ്പമുണ്ട്. അതുപോലെ പൊട്ടി ഫില്ലിംഗ് ഒന്നും പുറത്ത് പോവുകയില്ല. ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കോലും കൊണ്ട് ചെറുതായിട്ടൊന്നും ഇതുപോലെ ചെയ്താൽ മതി. അത് പെട്ടെന്ന് തന്നെ വട്ടത്തിൽ വലുതായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിപ്പത്തിലാക്കണ്ട, കനം കുറയ്ക്കുകയും ചെയ്യണ്ട. കനം കുറയ്ക്കാൻ പോയാൽ നമ്മൾ അത് പൊട്ടിപ്പോകും. അപ്പം ഒരു കനത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ല കട്ടിയുള്ളത് കൊണ്ട് കനത്തിലുള്ളത് കൊണ്ട് ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. ഇത് ഞങ്ങളുടെ കണ്ണനാണ്. കണ്ണനും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഒരെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കണം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒരാളിങ്ങനെ പരത്തി തരികയും പിന്നെ ഒരാളത് ചുട്ടെടുക്കുകയും ചെയ്യണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മളൊരാൾ തന്നെ ചെയ്യുമ്പോഴത്തേക്കിന് കുറേ സമയം എടുക്കും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡെന്ന് പറയുന്നത് വളരെ ചെറിയ പൊക്കമൊന്നുമില്ലാത്തൊരു സ്റ്റാൻഡാണ്. അപ്പോൾ ഇതുപോലെ ദൂരെ നിന്നാൽ മാത്രമാണ് അച്ചയെ ഫുള്ളായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കുകയാണ്, ഇതിനകത്തൂടെ മാറി നിന്ന് എത്ര ദൂരം മാറി നിന്നാലും നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്നുള്ളത്. നമ്മൾ aloo paratha ഉണ്ടാക്കുന്നതും അതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണാനായിട്ട് കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഇങ്ങനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതാണ്. അച്ഛ അത് പരത്തി എടുക്കുമ്പോഴേക്കും ഞാനതവിടെ ചുടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കത് ചുട്ടെടുക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യ് അല്ലെങ്കിൽ ഡാൽഡ തൂത്ത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഓരോ ആലു പൊറോട്ടയും അതിലേക്ക് തവയിലേക്ക് ഇട്ടതിന് ശേഷം നെയ്യ് അതിൻ്റെ പുറത്തേക്ക് തൂത്ത് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം നെയ്യ് തൂത്ത് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ പുറം ഭാഗം ഒരു ഗോൾഡൻ കളർ ആകുന്ന രീതിയിൽ നമ്മളൊന്ന് ചുട്ടെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും അത് കഴിക്കാനായിട്ട് പറ്റും. ഫില്ലിംഗ് എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കത് പരത്തിയെടുക്കാനായിട്ട് കുറച്ച് സമയം മതി. അത് നമ്മൾ ചുട്ടെടുക്കാനായിട്ട് കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോൾ അച്ഛൻ ഇവിടെ അതെല്ലാം റെഡിയാക്കി പരത്തിയെടുക്കുന്നുണ്ട്. അകത്ത് ഫില്ലിങ്ങും കൂടി ഉള്ളത് കൊണ്ട് നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ നല്ല കനമുണ്ട്. നമ്മളൊരു രണ്ട് ചപ്പാത്തിയുടെ കനമുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പം. പക്ഷേ നമ്മൾ അകത്തെ ഫില്ലിങ്ങൊക്കെ ഉരുളക്കിഴങ്ങെല്ലാം വേവിച്ചെടുത്തത് കൊണ്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ചുടുന്ന ആ സമയം മാത്രമേ ഇത് ഉണ്ടാക്കാനായിട്ടും എടുക്കത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചപ്പാത്തി നമ്മൾ റെഡിയാക്കുമ്പോൾ ചുട്ടെടുക്കുമ്പോഴത്തേന് പുറംവശം ഒന്ന് ഗോൾഡൻ കളർ ആകുന്നത് പോലെ ആ രീതിയിൽ ഇതും തിരിച്ചും മറിച്ച് വിട്ട് നെയ്യൊക്കെ തൂത്ത് ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു പണിയാരനെ കാണിക്കാവേ. കണ്ണനാണെ പുതിയൊരു സൈക്കിള് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇതിലെന്തെങ്കിലും ഫിറ്റിങ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണിത്. കണ്ണൻ്റെയൊക്കെ കടയാണ് ഈ കാണുന്നത്. ഈ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്നത് നമ്മുടെ ഒരു കടമുറിയാണ്. നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ റോഡാണ്. നമ്മുടെ aloo paratha രണ്ട് വശവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോന്നും ഇതുപോലെ നെയ്യ് ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം. ഞാനും അച്ഛയും കണ്ണനും കൂടെ കഴിക്കുവാണ്. അപ്പം അച്ഛൻ ഇത് ഇതിങ്ങനെ ഇത് കണ്ടോ, നല്ല അകമൊക്കെ നല്ലതായിട്ട് ഫില്ലിംഗ് ഉള്ളത് കൊണ്ട് അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് എനിക്കും ശ്രീകുട്ടിക്കും എടുത്ത് വെച്ചാണ്. കണ്ണൻ ദേ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കണ്ണനോട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം കണ്ണൻ നല്ല സൂപ്പറാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളിവിടെ ടി വി വെച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ മ്യൂസിക്കുണ്ട്. അപ്പോൾ അത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ അത് ഓഫാക്കി വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അച്ഛൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ശ്രീകുട്ടി കഴിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. യൂട്യൂബിനകത്ത് ഒരുപാട് വീഡിയോകളുണ്ട് ഇതിൻ്റെ. നമ്മൾ കുറേ നാളായി ഇത് ഇങ്ങനെ ചെയ്യണം ചെയ്യണം എടുത്തിട്ട് എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് എടുക്കാനായിട്ട് സമയം പറ്റിയ കിട്ടിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.